ഓൺലൈൻ ആപ്ലിക്കേഷനിലൂടെ ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ നാല് മലയാളികൾ തമിഴ്നാട്ടിലെ താമ്പരത്ത് പിടിയിൽ. കർണാടകയിൽ നിന്ന് ലഹരി വസ്തുക്കൾ എത്തിക്കുന്നതിനിടെ ഇന്ന് രാവിലെയാണ് സംഘം പിടിയിലായത്. ഇവരിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വില വരുന്ന ലഹരി വസ്തുക്കൾ പിടികൂടി.
സനോജ്, റഹീസ്, സുബിൻ ഷാ, അബ്ദുൽ ഷരീഫ് എന്നിവരാണ് പിടിയിലായത്. ഡേറ്റിംഗ് ആപ്പ് വഴി ലഹരിമരുന്ന് വിതരണം ചെയ്യുന്ന സംഘത്തിൽപ്പെട്ടവരാണിവർ. ഡേറ്റിംഗ് ആപ്പിലൂടെ ആവശ്യക്കാരെ കണ്ടെത്തും. ഇവർക്കാവശ്യമായ ലഹരിമരുന്നുകൾ ബംഗളൂരുവിൽ നിന്ന് എത്തിച്ചു നൽകും. ബംഗളൂരുവിൽ നിന്ന് നേരിട്ട് ലഹരിമരുന്ന് കൊണ്ടുവരുന്നവരാണിവർ. വിതരണക്കാർ വേറെയുണ്ട്. കർണാടക രജിസ്ട്രേഷനിലുള്ള കാറിൽ രാവിലെ താമ്പരത്തെത്തിയപ്പോഴായിരുന്നു ഇവർ പിടിയിലായത്. അഞ്ച് ലക്ഷം രൂപ വില വരുന്ന വിവിധ തരത്തിലുള്ള ലഹരി വസ്തുക്കൾ പിടികൂടിയിട്ടുണ്ട്. ഒപ്പം ഏഴ് മൊബൈൽ ഫോണുകളും. താമ്പരത്തെ കോളേജ് വിദ്യാർത്ഥികൾക്കും I T ജീവനക്കാർക്കും വിതരണം ചെയ്യാൻ ഏജന്റിന് കൈമാറാൻ എത്തിച്ച ലഹരി വസ്തുക്കളുമായാണ് സംഘം പിടിയിലായത്. നാലുപേരെയും വിശദമായി ചോദ്യം ചെയ്യുകയാണ്. കേരളത്തിലേക്കും ഇവർ ലഹരിമരുന്ന് എത്തിക്കുന്നുണ്ടെന്നാണ് വിവരം. Twenty four Chennai.